ഒരുപാട് നെഗറ്റീവ് ന്യൂസുകൾ കണ്ട് കണ്ട് തലയ്ക്ക് ഭ്രാന്ത് പിടിച്ചിരിക്കുമ്പോഴാണ് ട്വൻറ്റി ട്വൻറ്റി ഫൈവില് ഒരു നല്ല ന്യൂസ് ഇന്നലെ കണ്ടത്. നെനച്ച വണ്ടി കിട്ടിയ നമ്മുടെ ഉണ്ണിക്കണ്ണൻ മംഗലംഡാം. അപ്പോൾ ഉണ്ണിക്കണ്ണൻ തന്നെ ഇൻസ്റ്റാഗ്രാമിൽ വന്നിട്ട് ഈ ഒരു പെർട്ടിക്കുലർ ഫോട്ടോ പോസ്റ്റ് ചെയ്തു. പക്ഷേ ഇത് എഡിറ്റഡ് ഫോട്ടോ ആണ് എന്നുള്ളത് ഓൾമോസ്റ്റ് ഇപ്പോൾ കൺഫേം ആയിട്ടുണ്ട്. ഇത് എന്തിന് ഉണ്ണിക്കണ്ണൻ പോസ്റ്റ് ചെയ്തു എന്നുള്ളത് എനിക്കറിയാൻ പാടില്ല. ഇനിയിപ്പോൾ അതൊരു പിടുത്തമില്ലടേ. ഇനിയിപ്പോൾ ഒരു ഇതിൻ്റെ മുകളിൽ എന്താ പറയുക, ഒരു എക്സൈറ്റ്മെൻറ്റിൻ്റെ മുകളിൽ ആളുകൾ ഫോട്ടോ എവിടെ ഫോട്ടോ എവിടെ എന്ന് ചോദിക്കുമ്പോൾ എടുത്തിട്ടതാണോ എന്നറിയില്ല. എന്താണെങ്കിലും ആശാൻ ഇങ്ങനെ ഒരു ഫോട്ടോ ഇട്ടിട്ട് ഇപ്പോൾ ലിറ്ററലി ഏറി കയറി പോണൊരവസ്ഥയാണ്. പക്ഷേ ഉണ്ണിക്കണ്ണനെ അറിയാവുന്ന പേഴ്സണലി ഉണ്ണിക്കണ്ണനെ ക്ലോസ് ആയിട്ട് നിൽക്കുന്നവരൊക്കെ പറയുന്നത് ഉണ്ണിക്കണ്ണൻ ഒരിക്കലും നുണ പറയാറില്ല, കണ്ടു കാണും. പിന്നെ കുറേ പേരിങ്ങനെ ചോദിച്ചപ്പോൾ ആരെങ്കിലും ഇങ്ങനെ എഡിറ്റ് ചെയ്ത ഫോട്ടോ എടുത്ത് കൊടുത്തപ്പെട്ടതായിരിക്കും. ഇത് ഗോട്ട് സിനിമയുടെ ലൊക്കേഷനിൽ വേറൊരാളുടെ ഒപ്പം എടുത്ത ഫോട്ടോ എഡിറ്റ് ചെയ്ത് കൊടുത്തതാണ്. ഉണ്ണിക്കണ്ണൻ എടുത്ത് ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഏറെപ്പോക്ക് ഉറപ്പാണ്. ഇന്നലെ വൈകുന്നേരത്തോട് കൂടിയിട്ടാണ് ഒടുവിൽ നെനച്ച വണ്ടി കയറി ഉണ്ണിക്കണ്ണൻ വിജയെ കണ്ടു എന്നുള്ള ന്യൂസൊക്കെ പുറത്തു വരുന്നത്. ഉണ്ണിക്കണ്ണൻ്റെ വീഡിയോ തന്നെയാണ് ആളുകൾക്ക് ഇത് കിട്ടിയത്. ഉണ്ണിക്കണ്ണൻ മംഗലംഡാം നമ്മുടെ വിജയെ കണ്ടു എന്നുള്ളത് ഉണ്ണിക്കണ്ണൻ വളരെ എക്സൈറ്റഡ് ആയിട്ട് വന്നിട്ട് രണ്ട് മൂന്നാല് റീലൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. നമുക്ക് ആദ്യം അത് കാണാം.
ഹായ് ഉണ്ണിക്കണ്ണൻ മംഗലംഡാം Vijay സാറിനെ കണ്ടു. ലൊക്കേഷനിലാണ്, കോസ്റ്റ്യൂമിലായതുകൊണ്ട് ഫോട്ടോയും വീഡിയോ ഒന്നും മൊബൈലിൽ അവിടെ ലൊക്കേഷനിലേക്ക് ഫോണും ഒന്നും കൊണ്ടുപോകാൻ പറ്റില്ല. അവര് വീഡിയോ എടുത്തിട്ടുണ്ട്, ഫോട്ടോ ഉണ്ട്. വിജയണ്ണൻ എന്നെ സെറ്റിന്ന് തോളിൽ കൈയിട്ടിട്ടാണ് കൊണ്ടുവന്ന്, കാരവനിൽ കൊണ്ടുവന്ന് കുറെ നേരം സംസാരിച്ച്. എന്തിനാ ഉണ്ണിക്കണ്ണൻ അങ്ങനെ വന്ന്, അല്ലെങ്കിൽ എന്നെ കാണാൻ എത്രയോ വഴിയിൽ വന്നവിടെ. ഞാൻ പറഞ്ഞു കുറെ പ്രാവശ്യം ശ്രമിച്ചണ്ണന്നൊക്കെ പറഞ്ഞ് അണ്ണൻ കുറെ നേരം എൻ്റെ അടുത്ത് സംസാരിച്ച്. ഞാനിന്ന് ഭയങ്കര ഹാപ്പിയാണ്. അപ്പോ ഫോട്ടോയും വീഡിയോയും കിട്ടിയിട്ടില്ല, അവര് അയച്ചു തരും. കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഞാനും വിജയണ്ണനും കാരവാനിൽ ഒരു പത്ത് മിനിറ്റോളം ഇരുന്ന് സംസാരിച്ചിട്ടാണ്. അപ്പോ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ബിഗിലെ കപ്പ് മുഖ്യം. നമുക്ക് നനച്ച വണ്ടി കിട്ടി. ഉണ്ണിക്കണ്ണൻ മകളുടെ ഹൃദയം നിറഞ്ഞുമ്മ വിജയണ്ണൻ ദൈവമാണ്. ആ ദൈവത്തിനെ നമ്മൾ കണ്ടു. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഉമ്മ. ഹായ്, ഞാൻ ഉണ്ണിക്കണ്ണൻ മംഗലംഡാം. ഇത് Vijay സാറ് തന്നാണ് ആപ്പിളും ബിസ്ക്കറ്റൊക്കെ. അപ്പോ നനച്ച വണ്ടി കിട്ടി ഉണ്ണിക്കണ്ണൻ മകളുടെ ഉമ്മ. നമുക്ക് ആ നനച്ച വണ്ടി കിട്ടി മുത്തുകളെ. ഉമ്മ ഉമ്മ. ബിഗിലെ കപ്പ് മുഖ്യം ഉണ്ണിക്കണ്ണൻ മകളുടെ ഉമ്മ നനച്ച വണ്ടി കിട്ടിയേ. ഓക്കെ, നനച്ച വണ്ടി കിട്ടി. Vijay സാറിനെ കണ്ടു.
ഓക്കെ, ഇതാണ് ഉണ്ണിക്കണ്ണൻ മംഗലംഡാം ഇന്നലെ ഇട്ട വളരെ എക്സൈറ്റഡ് ആയിട്ട് ഇട്ടിട്ടുണ്ടായിരുന്ന ആ ഒരു പെർട്ടിക്കുലർ വീഡിയോ. വിജയെ കണ്ടു എന്ന് പറഞ്ഞിട്ട് ഇതിൽ കൃത്യമായി ഉണ്ണിക്കണ്ണൻ പറയുന്നുണ്ട് ഫോട്ടോ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല, കാരണം മൊബൈൽ കൊണ്ടുപോകാൻ സമ്മതിക്കില്ല, ഷൂട്ടിംഗ് ലൊക്കേഷനിലാണ് എന്നുള്ളതൊക്കെയാണ് ഇതിൽ ഉണ്ണിക്കണ്ണൻ പറയുന്നത്. പക്ഷേ ഇന്നിപ്പോൾ എഡിറ്റ് ചെയ്ത് വന്ന ഫോട്ടോനകത്ത് ഫോ ഫോണ് പോക്കറ്റിനകത്തുണ്ട്. സോ അവിടെ തന്നെ സംഗതികൾ പൊളിയും.
പക്ഷെ ഞാൻ പറഞ്ഞല്ലോ, മേ ബി അയാളുടെ സിറ്റുവേഷൻ കാരണം അയാൾ ഇട്ട ഒരു ഫോട്ടോ ആയിരിക്കാം. അയാളത് ആ ഫോട്ടോ തന്നെയാണെന്ന് പറഞ്ഞിട്ടതാവാനൊരു ചാൻസും ഇല്ല. ഉണ്ണിക്കണ്ണൻ അങ്ങനെയാണ്, ഓരോ സാധനങ്ങൾ കിട്ടുന്നത് ഇട്ടിട്ട് പോകുന്ന പരിപാടിയാണ്. എന്താണെങ്കിലും ഉണ്ണിക്കണ്ണൻ Vijay യെ കണ്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് ഉണ്ണിക്കണ്ണൻ്റെ സക്സസ് തന്നെയാണ്. ഉണ്ണിക്കണ്ണൻ നടന്ന് ഞാൻ ഞാൻ പറഞ്ഞില്ല, ആർക്കും ഉപദ്രവമൊന്നുമില്ലല്ലോ ഈ ഉണ്ണിക്കണ്ണനെ കൊണ്ട്. ഞാൻ ഫസ്റ്റ് വീഡിയോ ചെയ്ത സമയത്ത് ഇതിന് മുമ്പ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇവിടെ കുരിശ് തോളത്ത് വെച്ച് ഭക്തിയുടെ പേരും പറഞ്ഞ് ദൈവം ദൈവം എന്ന് പറഞ്ഞ ആസ്പെക്റ്റ് വിശ്വസിക്കുന്നവർ പലരും ലൈക്ക് എന്താ പറയുക, ഒരു ഒന്നുമില്ല, ലൈക്ക് ആ ഒരു വിശ്വാസത്തിന് മുകളിലാണ് കയറി പോകുന്നത് അല്ലേ. അപ്പോൾ കുരിശ് തോളത്ത് വെച്ച് മല കയറുന്നവരുണ്ട്, ഇരുമുടിക്കെട്ട് തലയിൽ വെച്ച് മല കയറുന്നവരുണ്ട്, ത്യാഗം സഹിക്കുന്ന, ദൈവത്തിന് വേണ്ടി ത്യാഗം സഹിക്കുന്ന ഒരുപാട് പേരുണ്ട്. സോ ഭക്തിയുടെ പേരിൽ ത്യാഗം സഹിച്ച് നടന്നിട്ടും ദൂരം യാത്ര ചെയ്തിട്ടൊക്കെ പോയിട്ട് അവരുടെ ദൈവത്തിനെ കാണുന്ന ആളുകളുള്ള വിശ്വാസം, അങ്ങനത്തെ ഒരു വിശ്വാസത്തിൻ്റെ ബാക്ക്ഗ്രൗണ്ടുള്ള ഒരു നാടാണ് നമ്മുടെ ഈ നാട്. നമ്മുടെ ഈ നാട്ടിൽ നിന്ന് തന്നെയാണ് മറ്റേ ഒരാൾ, ഒരു ഹാജി നടന്നു പോയി, ഇപ്പോൾ ഭയങ്കര സെറ്റപ്പായി, നമ്മുടെ ഷിഹാബ് ചോറ്റൂര്. ഇയാളതൊന്നും അല്ലടി, ഇയാൾ ഇയാളുടെ ഇഷ്ടത്തിന് അയാൾക്ക് ഇഷ്ടപ്പെടുന്ന ഒരു ആക്ടറിനെ കാണാൻ വേണ്ടി നടന്നു പോകുന്നു. അത് കണ്ട സന്തോഷം എന്താണെന്നുണ്ടെങ്കിൽ ബിസ്ക്കറ്റും ആപ്പിളും കൊടുത്തു എന്ന് പറയുന്നു. അൺടിൽ അൺലെസ് ഫോട്ടോ വീഡിയോ വരാത്ത സമയം വരെ, ഇപ്പോൾ ഞാൻ പേഴ്സണലി എന്നോട് ചോദിച്ചു കഴിഞ്ഞാൽ ഫോട്ടോ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ തന്നെ ഇപ്പോൾ അതിൻ്റെ ഒരു ക്ലാരിറ്റി കിട്ടും എന്നുള്ളതാണ് എൻ്റെ ഒരു വേർഷൻ. ഞാൻ ഇതിന് മുമ്പ് വീഡിയോയിൽ പറഞ്ഞിട്ടുള്ള കാര്യമുണ്ട്, Vijay യെ കാണണം എന്നുണ്ടെങ്കിൽ നടന്നു പോയി എന്നുള്ളത് കൊണ്ട് മാത്രം Vijay കൺവിൻസ്ഡ് ആവാൻ ചാൻസ് കുറഞ്ഞു. Vijay കൺവിൻസ്ഡ് ആയാൽ പോലും ഒപ്പമുള്ള ആളുകളുടെ പൊളിറ്റിക്സ്, അവരുടെ ഈഗോ പരിപാടികൾ, അങ്ങനെ കുറേ സീനുകളുണ്ട്. കാരണം ഇന്നൊരു ഉണ്ണിക്കണ്ണനാണെന്നുണ്ടെങ്കിൽ നടന്ന് നാളെ ഒരു നൂറാൾ Vijay യെ കാണാൻ വരും. എസ്പെഷ്യലി ഇപ്പോൾ പൊളിറ്റിക്സിലുള്ള സമയമായതുകൊണ്ട് ഇതിലും വലിയ ഗിമിക്കുകൾ ആളുകൾ കാണിച്ചിട്ട് Vijay യെ കാണണം അല്ലെങ്കിൽ Vijay യുടെ അടുത്ത് വരണം എന്നുള്ള ആഗ്രഹമായിട്ട് പലതും ചെയ്യാനുള്ള ചാൻസസ് കൂടുതലായതുകൊണ്ട് അവർ എൻ്റർടൈൻ ചെയ്യാൻ ചാൻസ് ഇല്ല ഉണ്ണിക്കണ്ണനെ എന്നുള്ളൊരു വേർഷനായിരുന്നു ഞാൻ പറഞ്ഞിട്ടുള്ളത്. ബട്ട് സ്റ്റിൽ അങ്ങനെ ഉണ്ണിക്കണ്ണൻ കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ it's good, അത് അടിപൊളിയാണ്, അത് അയാളുടെ ഒരു അച്ചീവ്മെൻ്റ് ആണ്. ഒരു നാലാം ക്ലാസ്സുകാരൻ നെനച്ച വണ്ടി കയറി ആ വണ്ടി കിട്ടി, അത് ഭയങ്കര സക്സസ് ആണ്. ഒക്കെ പത്തറുന്നൂറ് കിലോമീറ്റർ നടന്നു പോയി Vijay കണ്ട് അത് സക്സസ്ഫുള്ളായി തിരിച്ചു വരുന്നത് ഭയങ്കര അച്ചീവ്മെൻറ്റ് തന്നെയാണ്. അതൊരു മോട്ടിവേഷൻ തന്നെയാണ്. ഇപ്പോൾ ഈ പറഞ്ഞ ഉണ്ണിക്കണ്ണൻ പറയുന്നത് പോലെ ലൈഫിൽ ഭയങ്കര സ്ട്രഗിൾ ചെയ്യുന്നവർക്ക് നാലാം ക്ലാസ്സിൽ പഠിച്ച് മാത്രം വിദ്യാഭ്യാസമുള്ള ഒരു ഉണ്ണിക്കണ്ണൻ, അല്ലെങ്കിൽ ലോകത്തിനെ കുറിച്ച് അധികം വേറൊന്നും ബോധർ ചെയ്യാത്ത ഒരു ഒരു എന്താ പറയുക നിഷ്കളങ്കതയുടെ ഒരു ഓറയുള്ള ഉണ്ണിക്കണ്ണൻ ഇത്രത്തോളം ചെയ്യാൻ പറ്റുമെങ്കിൽ ബാക്കി നമുക്ക് എന്തും ചെയ്തുകൂടെ എന്നുള്ളതൊക്കെ നിങ്ങൾക്ക് ചിന്തിച്ചുകൂടെ എന്നുള്ള മോട്ടിവേഷനൊക്കെ ഉണ്ണിക്കണ്ണൻ അതിൻ്റെ ഇടയിൽ പറയുന്നുണ്ട്. ഒരു ഇൻ്റർവ്യൂ സാധനമൊക്കെ ഇത് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്താണെങ്കിലും ഉണ്ണിക്കണ്ണൻ മംഗലം ഡാമിൻ്റെ ഈ ഒരു പോസ്റ്റ് പക്ഷേ വിഷയമാവും. കാരണം ഇതിങ്ങനെ ഈ ഒരു ഫോട്ടോ, ഓഹോ ഇതെങ്ങനെ വരും, ഇത് എഡിറ്റഡ് അല്ലേ എന്നുള്ളൊരു സാധനത്തിൻ്റെ മുകളിൽ ഉണ്ണിക്കണ്ണൻ എയറിൽ പോകാനുള്ള എല്ലാ ചാൻസും ഉണ്ട്.
UnniKannan മംഗലംഡാം ഓൾറെഡി എയറിലായിരുന്നു കുറച്ച് ദിവസമായിട്ട്. അത് എത്ര പേര് ശ്രദ്ധിച്ചു എന്ന് എനിക്കറിയില്ല. ഞാൻ ഉണ്ണിക്കണ്ണൻ റിലേറ്റഡ് ആയിട്ടുള്ള അപ്ഡേറ്റ്സ് എടുക്കുന്നത് കൊണ്ടും ഉണ്ണിക്കണ്ണൻ റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോ ഇതിന് മുമ്പ് ചെയ്തതുകൊണ്ടും എനിക്കിത് കൃത്യമായിട്ട് ആളുകൾ അയച്ചു തരുന്നുണ്ടായിരുന്നു. ഉണ്ണിക്കണ്ണൻ്റെ ഒരു പ്രീവിയസ് ഇൻ്റർവ്യൂവിനകത്ത് ആങ്കർ രോഹന തോന്നുന്നു ഇങ്ങനെ കാണിക്കുന്നുണ്ട്, ഫോട്ടോസ് കാണിക്കുന്നുണ്ട്, ഇത് ഏത് സിനിമയിലെ ലുക്കാണ്. ഇപ്പം നമ്മളൊരാളുടെ ഡൈ ഹാർഡ് ഫാനായി കഴിഞ്ഞ് കഴിഞ്ഞാൽ അയാളെക്കുറിച്ച് നമുക്ക് അത്യാവശ്യം ധാരണ കാണും. ഓക്കെ, നമ്മളൊരാളുടെ ഭയങ്കര ഡൈ ഹാർഡ് ഫാനാണ്. ആ ഡൈ ഹാർഡ് ഫാൻ ആകുമ്പോൾ നമ്മൾ അയാൾ ചെയ്ത വർക്കുകൾ, അയാൾ ചെയ്ത ക്യാരക്ടേഴ്സ്, ഇപ്പോൾ സിനിമയിൽ ഇപ്പോൾ നമുക്കിഷ്ടപ്പെട്ടൊരു നടൻ, ഓക്കെ, മോഹൻലാൽ, പൃഥ്വിരാജ് ഓർ മമ്മൂട്ടി, ആരെങ്കിലും അറ്റ്ലീസ്റ്റ് ആ സിനിമ ഏതാണെന്നോ അല്ലാന്നുണ്ടെങ്കിൽ സിനിമയുടെ വേഷം അതൊക്കെ പോട്ടെ, നമുക്കൊരാളുടെ റോള് കണ്ടു കഴിഞ്ഞാൽ അയാളുടെ ഗെറ്റപ്പ് കണ്ടു കഴിഞ്ഞാൽ നമുക്കിപ്പോൾ നരസിംഹത്തിലെ ലാലേട്ടനെ കണ്ടാൽ നമുക്കറിയാം. ഓക്കെ, അതേ ലാലേട്ടനെ നമ്മൾ അങ്കിൾ ബണ്ണിൽ കണ്ടാൽ നമുക്ക് മനസ്സിലാവും. അതേ ലാലേട്ടൻ തന്നെ അടുത്ത വേറൊരു സിനിമ, ഇപ്പോൾ ലെറ്റ്സ് വേറെ ഇപ്പോൾ ഈ റീസെൻ്റ്ലി ഇറങ്ങിയ ഏതെങ്കിലും ഒരു പടം, ഇപ്പോൾ ലൂസിഫർ സിനിമയിലുള്ള ഗെറ്റപ്പ് നമുക്കറിയാം. സോ ഓരോ സിനിമയിലും ഓരോ ഗെറ്റപ്പ് ആയിരിക്കുമല്ലോ നടന്മാർക്കും നടിമാർക്കും ഒക്കെ. സോ ഒരു ഡൈ ഹാർഡ് ഫാനിന് ആ ഗെറ്റപ്പ് കണ്ടാൽ മനസ്സിലാവും. ബട്ട് ഇത്രയും ഡൈ ഹാർഡ് ഫാനായ വിജയിൻ്റെ ഡൈ ഹാർഡ് ഫാനായ ഉണ്ണിക്കണ്ണൻ മംഗലം ഡാമിന് എന്തുകൊണ്ട് ഈ പറഞ്ഞ വിജയുടെ ഫോട്ടോസ് കാണിച്ചിട്ട് ഇത് ഏത് സിനിമയിലെ ഗെറ്റപ്പാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് പറയാൻ പറ്റുന്നില്ല എന്നുള്ളൊരു ചോദ്യം ഭയങ്കരമായിട്ട് ഡൈ ഹാർഡ് ഫാൻ തന്നെയാണോ ഇവൻ എന്നുള്ള രീതിയിലൊക്കെ എയർ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് കൃത്യം ടൈമിലാണ് ഉണ്ണിക്കണ്ണൻ മംഗലം ഡാമിൻ്റെ വീഡിയോ വരുന്നത്, വിജയെ കണ്ടു എന്ന് പറഞ്ഞിട്ട്. ഓക്കെ, അതിനുശേഷം ഞാൻ പറഞ്ഞ ന്യൂസ് ചാനൽ, സാറ്റലൈറ്റ് ചാനലുകളടക്കം എല്ലാ ചാനലുകളും ഇന്ന് രാവിലെ ശ്രീകണ്ഠൻ നായരൊക്കെ വിളിച്ച് സംസാരിക്കുന്നുണ്ട് ഉണ്ണിക്കണ്ണനോട്. ഉണ്ണിക്കണ്ണ കണ്ടോ, സംസാരിച്ചോ, എന്താ Vijay പറഞ്ഞ, അപ്പോൾ ബിസ്ക്കറ്റ് കൊടുത്തു, ആപ്പിൾ കൊടുത്തു എന്നുള്ള കാര്യങ്ങളൊക്കെ Vijay Vijay അങ്ങനെയൊക്കെ സംസാരിച്ചു എന്നൊക്കെ ഉണ്ണിക്കണ്ണൻ പറയുന്നുണ്ട്. സോ എല്ലാവരും ആ ഇന്നസെൻസിനെ ഭയങ്കരമായി ട്രസ്റ്റ് ചെയ്യുന്നുണ്ട് ഉണ്ണിക്കണ്ണൻ്റെ. ഓക്കെ, അത് ഞാനും ആ ഇന്നസെൻസിനെ ട്രസ്റ്റ് ചെയ്യുന്നുണ്ട്. കാരണം അത്രയും ഇന്നസെൻ്റ് ആയിട്ടുള്ളൊരു ഫേസിനെ നമുക്ക് ട്രസ്റ്റ് ചെയ്യാതിരിക്കാൻ പറ്റില്ല. മനസ്സിലായോ? കാരണം അയാൾ അത്രത്തോളം ഇന്നസെൻ്റ് ആണ്, അയാളുടെ ഓറ ഒരു ഇന്നസെൻ്റ് ഓറയാണ്. ഇനിയിപ്പോൾ ഈ പറഞ്ഞ കണ്ട കാര്യം, ബട്ട് സ്റ്റിൽ ഞാൻ പറയുന്നു, ഒരു ഫോട്ടോ വീഡിയോ വരാതെ നമുക്ക് ഓക്കെ ഉണ്ണിക്കണ്ണൻ പറയുന്നു അത് വിശ്വസിക്കുക എന്നുള്ള ടേംസിൽ മാത്രമേ പോകാൻ പറ്റുള്ളൂ. എന്തായാലും ഉണ്ണിക്കണ്ണൻ ഇത് കഴിഞ്ഞിട്ടൊരു ഇൻ്റർവ്യൂ കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്തൊരു ബേർഡൻ ഉണ്ണിക്കണ്ണൻ സഹിക്കാൻ പോണത് ഇതാണ്, അല്ലെങ്കിൽ ഉണ്ണിക്കണ്ണൻ ഇനി നടക്കാൻ പോകുന്ന പരിപാടി ഇതാണ്. ഉണ്ണിക്കണ്ണൻ ഇപ്പോൾ വിജയെ കണ്ടു എന്ന് പറഞ്ഞാൽ തിരിച്ചു വരുന്നു. ഈ ഫോട്ടോ വീഡിയോ പുറത്ത് വന്നില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഈ ഇൻ്റർവ്യൂസിൽ പോയിരുന്ന് ഇങ്ങനെ ഇതന്നെ പറഞ്ഞുകൊണ്ടിരുന്ന് റിപ്പീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആളുകൾ എന്താണെന്നുണ്ടെങ്കിലും ഉണ്ണിക്കണ്ണനെ പിടിച്ച് ഏറെക്കേറ്റും. ഓക്കെ, എന്താണെങ്കിലും ഉറപ്പാണ്. അയാളുടെ ഏറ്റവും കൂടുതൽ ബേർഡൻ സഹിക്കാൻ പോണ ഉണ്ണിക്കണ്ണൻ ഇതായിരിക്കും. ഇൻ്റർവ്യൂയോട് ഇൻ്റർവ്യൂ, ഇനി ഉദ്ഘാടനത്തോട് ഉദ്ഘാടനം, വേറെ സ്കീമിലേക്ക് ഉണ്ണിക്കണ്ണൻ എന്തായാലും മാറും. ഇപ്പോഴുള്ള പോസിറ്റീവ് എന്നൊക്കെ കുറേ ഹെയ്റ്റ് കയറി വരാൻ ഉണ്ണിക്കണ്ണന് ചാൻസ് ഉണ്ട്. ഒരു ക്ലിപ്പ് ഞാൻ പ്ലേ ചെയ്യാം.
ചേട്ടാ, ഇന്ന് ലൊക്കേഷനിൽ പോയപ്പോ ആ വണ്ടിയിൽ നിന്ന് വണ്ടിയിലിരിക്കുമ്പോ പ്രൊഡ്യൂസർ സാറാണ് ആദ്യം വന്നിട്ട് ഉണ്ണിക്കണ്ണ വെയിറ്റ് ചെയ്യ്, സാറ് ഷൂട്ടിലാണ് ഇപ്പൊ കാണാൻ പറഞ്ഞ അവിടെ ഇരുന്ന് എല്ലാവരും വന്ന് സംസാരിച്ച് അവിടെ ചായ തന്നു. എന്നിട്ട് ആ എന്നിട്ട് കാറിൽ നിന്ന് ഇറങ്ങിയിട്ട് കുറച്ചു ദൂരം പോയി അവിടെ നിന്ന് വിളിച്ച് പ്രൊഡ്യൂസർ സാറും എല്ലാവരും കൂടെ കൊണ്ടുപോയി. സാറ് ഷൂട്ടിലായിരുന്നു. ഇങ്ങനെ നടന്നു പോണ ഷൂട്ടിന്റെ ഇടയിൽ നിന്ന് ഇങ്ങനെ ഒരു പാന്റ് ഷർട്ട് ഇട്ടിട്ടൊരു ഇങ്ങനെ നടന്നു വരികയാണ്. ഏട്ടാ, നമ്മുടെയൊക്കെ വീട്ടിലെ നമ്മുടെ ഏട്ടനായി. എനിക്ക് സത്യം പറയണെങ്കിൽ എന്താന്നറിയില്ല ഒന്നും ഏട്ടാ, നമുക്കത് ഇപ്പൊ നമ്മുടെ ഒരു വീട്ടിലൊരാളെ നമ്മുടെ ഒരു ഏട്ടനെ പോലെയാണ് എന്റെ തോളിൽ കൈയിട്ടിട്ട് എന്തിനാ കരയുന്ന ഉണ്ണിക്കണ്ണ പറഞ്ഞ എന്റെ തോളിൽ കൂടെ കൈ, എനിക്ക് വിശ്വസിക്കാൻ പറ്റില്ല ഏട്ടാ അത് വിജയണ്ണനാണെന്ന്. എന്നിട്ട് അങ്ങനെ വിജയണ്ണൻ എന്നെ വാ പറഞ്ഞ തോളിൽ കൈയിട്ട് കൊണ്ടുപോയി കാരവനില്. ആദ്യം വിജയണ്ണ എന്നെ കൊണ്ട് കയറി പറഞ്ഞില്ല, വിജയണ്ണൻ കയറി പറഞ്ഞില്ല, ഞാൻ എന്നെ കയറി പറഞ്ഞ ഞാൻ തൊട്ടുനൂറ് വെച്ച് കയറിയിട്ട് വിജയണ്ണ എന്തിനാ എന്നിട്ട് കാരവനില് ഞാനും വിജയണ്ണനും മാത്രം. എന്നിട്ട് ഇത്തിരി വെള്ളം കുടിച്ചിട്ട് എന്തിനാ ഉണ്ണിക്കണ്ണ അങ്ങനെ ചെയ്യു പറഞ്ഞു. വിജയണ്ണൻ കണ്ണ് കലങ്ങിയിട്ടാണ് വിജയണ്ണൻ ചോദിച്ചത്, ഞാൻ ആരേട്ടാ? എന്നിട്ട് വിജയണ്ണൻ പറഞ്ഞു, എന്തിനാ ഉണ്ണിക്കണ്ണ അങ്ങനെ ചെയ്തത്? അപ്പൊ ഞാൻ പറഞ്ഞു, പല പ്രാവശ്യം ശ്രമിച്ചു വിജയണ്ണ കാണാൻ വേണ്ടിയിട്ട്, പല പ്രാവശ്യം, അതുകൊണ്ടാണ് പറഞ്ഞത്. എന്നിട്ട് പറഞ്ഞു, ഭക്ഷണം കഴിച്ചിട്ട് പോയാൽ മതി, ഇവർക്ക് ചായ കുടിച്ചിട്ട് പോയാൽ മതി പറഞ്ഞ എന്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞതൊക്കെ കണ്ണ് കലങ്ങി സങ്കടത്തോടെ നമ്മുടെ ദൈവത്തിനെ കണ്ടു. ഇളയ തലപതി നമ്മുടെ വിജയണ്ണനെ മുത്ത് നമ്മുടെ വിജയണ്ണനെ കണ്ടു. കുറെ കാര്യങ്ങൾ പറഞ്ഞു. ഒരു അഞ്ചു പത്ത് മിനിറ്റ് വണ്ടിയിലിരുന്ന് തൊഴിൽ കയറ്റിട്ടാണ് കേരവാനെന്ന് ഇറങ്ങിയിട്ട് ഞങ്ങള് ഒരു സംസാരിച്ചത്. എന്നിട്ട് പറഞ്ഞു, ഞാൻ പറഞ്ഞു എന്റെ മുടി വളർത്തിയ കാര്യം കാര്യങ്ങളൊക്കെ പറഞ്ഞു, സിനിമയിൽ അഭിനയിക്കണം, എങ്ങനെയാണ് കേരളത്തിൽ അഭിനയിച്ചു കൊണ്ടിരിക്കണേ, നമുക്ക് ഏർ പറയാ ഡയറക്ടറിനെ കൊണ്ട് പറയാന്ന് വിജയണ്ണൻ പറഞ്ഞു, പ്രൊഡ്യൂസർ സാറിനെ കൊണ്ടും പറഞ്ഞിട്ടുണ്ട്. ഇന്ന് ജീവിതത്തിൽ ഞാൻ ഒരുപാട് ഒരുപാട് ഹാപ്പിയാണ്.
UnniKannan മംഗലംഡാം എന്താണെന്നുണ്ടെങ്കിലും ഭയങ്കര ഹാപ്പി ആയിട്ട് ആ നടന്ന സിറ്റുവേഷൻസ് ഒക്കെയാണ് നറേറ്റ് ചെയ്യുന്നത്. നെനച്ച വണ്ടി കയറിയിട്ടേ ഉള്ളൂ. ഉണ്ണിക്കണ്ണൻ ഇനി മുന്നോട്ട് പോകണം. ഉണ്ണിക്കണ്ണൻ ഞാൻ കഴിഞ്ഞ വീഡിയോ പറഞ്ഞ പോലെ Vijay കാണുക എന്നുള്ളത് മാത്രമല്ല, ഉണ്ണിക്കണ്ണന് സിനിമയിൽ അഭിനയിക്കണം, വിജയുടെ കൂടെ അഭിനയിക്കണം, വിക്രമിൻ്റെ കൂടെ അഭിനയിക്കണം, കമൽഹാസൻ്റെ കൂടെ അഭിനയിക്കണം. Vijay എന്ന് പറഞ്ഞ ഒരു ഫാക്ടർ ഇയാളുടെ ഒരു തുടക്കം മാത്രമാണ്. ഇയാൾക്ക് കൂടുതലായിട്ട് ഇനി സിനിമയിൽ അഭിനയിക്കണം, ഇവരുടെയൊക്കെ ബാക്കിലുള്ള റോളിൽ നിൽക്കണം, അങ്ങനത്തെയൊക്കെ കുറേ പരിപാടികളാണ് ഉണ്ണിക്കണ്ണൻ മംഗലം ഡാമിൻ്റെ ഡ്രീമിലിരിക്കുന്നത്. എന്താണെന്നുണ്ടെങ്കിലും ഉണ്ണിക്കണ്ണൻ മംഗലംഡാം ഇന്നലെ വിജയെ കണ്ടു അല്ലെങ്കിൽ വിജയെ മീറ്റ് ചെയ്തു എന്നൊക്കെ പറഞ്ഞ് വരുന്ന പോസ്റ്റുകൾക്കടിയിലും അത്യാവശ്യം നെഗറ്റീവും സാധനങ്ങളും ഇൻസ്റ്റാഗ്രാമിൽ കയറിയില്ല എന്നുണ്ടെങ്കിലും ഇനിയിപ്പോൾ എനിക്ക് തോന്നുന്നത് ആ എഡിറ്റഡ് ഫോട്ടോ വന്നു കഴിഞ്ഞാൽ ഇൻസ്റ്റാഗ്രാമിനകത്താണെന്നുണ്ടെങ്കിലും കുറേ സാധനങ്ങൾ കയറും കേട്ടോ. ഇങ്ങേർക്ക് നെഗ് കയറാനുള്ള എല്ലാ ചാൻസും ഞാൻ കണ്ടു. ബട്ട് സ്റ്റിൽ ഞാൻ പറഞ്ഞ ആ ഒരു പോസിറ്റീവ് ഓറുള്ള ഒരാളായതുകൊണ്ട് ഒരു നിഷ്കളങ്കത എന്ന് പറഞ്ഞൊരു ഫാക്ടർ കുറച്ച് കൂടുതലായിട്ട് പ്രത്യക്ഷത്തിൽ ഈ പറഞ്ഞ വ്യക്തിയുടെ സ്വഭാവത്തിൽ കാണാൻ പറ്റുന്നതുകൊണ്ട് മേ ബി ആളുകൾ എന്ത് ചെയ്യും, അത് ഇഗ്നോർ ചെയ്ത് വിടും. ഒറിജിനൽ ഫോട്ടോ വീഡിയോ വരുന്നവരെ എന്തായാലും വെയിറ്റ് ചെയ്യുന്നുള്ളതാണ് തോന്നുന്നത്. എന്താണെങ്കിലും ഫേസ്ബുക്കിൽ അത്യാവശ്യം ഞാനിപ്പോൾ ഈ സൈഡിൽ വെച്ചിട്ടുണ്ട് കുറേ അധികം എന്ത് നെഗറ്റീവ് കമൻറ്റുകളും കാര്യങ്ങളും അടക്കം ഇഷ്ടംപോലെ ആളുകൾ ഇടുന്നുണ്ട്. ഓക്കെ, ഇതിൽ ഇതിൽ ഒരു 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 വ്യക്തി ഇട്ട ഒരു കമൻ്റ് ഉണ്ട്. ഓക്കെ, ഈ കമൻറ്റ് ഞാൻ വായിക്കാം. Vijay പാർട്ടി പരിപാടിയായിട്ട് ചെന്നൈ പനയൂർ ഓഫീസിൽ എല്ലാ ഡിസ്ട്രിക്ട് നേതാക്കന്മാരുമായി ചർച്ചയിലാണ്. പിന്നെ എങ്ങനെ ഷൂട്ടിംഗ് ലൊക്കേഷൻ പോയി കാരവാനിൽ കയറി സംസാരിച്ചു എന്ന് പറയുന്നത് നുണയല്ലേ? ഉണ്ണിക്കണ്ണൻ വിജയുടെ ഷൂട്ട് ഒരു മാസം ബ്രേക്കാണ്, അവൻ്റെ ഒരു തള്ള് എന്നൊക്കെ പറഞ്ഞിട്ട് കുറച്ച് ആളുകൾ ഇങ്ങനെ ഇൻവെസ്റ്റിഗേഷൻ മൂഡിലും കുറച്ച് കമൻറ്റും കാര്യങ്ങളൊക്കെ ഇടുന്നുണ്ട്. എന്താണെങ്കിലും let see what happened. എന്താണ് ഉണ്ണിക്കണ്ണൻ പോയി കണ്ടത്, അതിൻ്റെ അപ്ഡേറ്റ്സ് എന്താണെന്നുള്ളതൊക്കെ. ഇനിയിപ്പോൾ ഉണ്ണിക്കണ്ണൻ തന്നെ ആ ടീം ഇപ്പോൾ സിനിമേൻ്റെ ഓബിയസ്ലി ഒരു കാര്യമുണ്ട്. ഉണ്ണിക്കണ്ണൻ പറയുന്നത് വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ സെറ്റിൽ ഒരു ഭയങ്കര ഇപ്പോൾ വിജയെ പോലെ സ്റ്റാർഡമുള്ള ഒരാൾ അഭിനയിക്കുന്ന ഒരു സിനിമേൻ്റെ ലുക്കൊന്നും അയാൾ ആ ക്യാരക്ടർ ലുക്കിലാണ്, അയാൾ ആ ഗെറ്റപ്പിലാണ്, ആ മേക്കപ്പിലാണ് ഇരിക്കണമെന്നുണ്ടെങ്കിൽ ഒരിക്കലും അതവർ റിവീൽ ചെയ്യില്ല. ഓക്കെ, ഉണ്ണിക്കണ്ണന് മേ ബി ഇനിയിപ്പോൾ വിജയുടെ അടുത്ത സിനിമ, ഉണ്ണിക്കണ്ണൻ സിനിമയുടെ പ്രൊജക്റ്റ് നടക്കുന്ന ഷൂട്ടിങ് നടക്കുന്ന ലൊക്കേഷനിൽ പോയിട്ട് ഈ സംഗതി ഫോട്ടോ വീഡിയോ എടുത്തതാണ് എന്നുണ്ടെന്നുണ്ടെങ്കിൽ ആ സിനിമ ഇറങ്ങി കഴിഞ്ഞതിന് ശേഷം അല്ലെങ്കിൽ അതിൻ്റെ ഒരു ടീസറോ പോസ്റ്ററോ ആ ലുക്ക് അവർ റിവീൽ ചെയ്തതിന് ശേഷം മാത്രമായിരിക്കും ഉണ്ണിക്കണ്ണന് ഈ ഒരു പെർട്ടിക്കുലർ ഫോട്ടോ വീഡിയോ കിട്ടാൻ പോകുന്നത്. അതുവരെ ഉണ്ണിക്കണ്ണനോട് പലതരത്തിലുള്ള ചോദ്യങ്ങളും പലതരത്തിലുള്ള ക്വസ്റ്റ്യനിങ്ങും പലതരത്തിലുള്ള സാധനങ്ങളും ഉണ്ണിക്കണ്ണൻ എന്താണെങ്കിലും ഫേസ് ചെയ്യേണ്ടി വരും. പിന്നെ ഒരു സൈഡിൽ ഉണ്ണിക്കണ്ണൻ്റെ ഈ ഒരു അച്ചീവ്മെൻറ്റിൽ ഞങ്ങൾ പങ്കുണ്ട്, ഞങ്ങൾ കാരണമാണെന്ന് പറഞ്ഞിട്ട് അച്ചീവ്മെൻറ്റ് അടിച്ചു മാറ്റാൻ നടക്കുന്ന ഒരു കൂട്ടം ആളുകളെ കാണാൻ പറ്റും. പിന്നെ ഒരു സൈഡിൽ എന്താണെങ്കിലും ഉണ്ണിക്കണ്ണനെ കൊണ്ട് മറ്റേ ഉദ്ഘാടനം ചെയ്യിക്കാനും ഉണ്ണിക്കണ്ണൻ ഇൻ്റർവ്യൂ എടുക്കാനും ഉണ്ണിക്കണ്ണനെ ഗസ്റ്റാക്കി പിടിക്കാനും ഒരു വേറൊരു കൂട്ടം ആളുകൾ എന്താണെങ്കിലും കാണും. ഉണ്ണിക്കണ്ണൻ്റെ ലൈഫ് ആ ഒരു ഇന്നസെൻസ് എന്ന് മാറി ഭയങ്കരമായിട്ടുള്ളൊരു ബിസി, ഒരു ഭയങ്കര വേറെ രീതിയിലേക്ക് മാറാനുള്ള എല്ലാ ചാൻസും ഞാൻ കാണുന്നുണ്ട്. അയാൾക്ക് ഇതൊക്കെ ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്നൊരു മനുഷ്യനാണ്, ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്നൊരു രീതിക്കാണ് കാര്യങ്ങളെന്നുണ്ടെങ്കിൽ it's well and good. Or else Unnikkanna, you are going to struggle a lot.